എന്താ പരിപാടി? ഫുഡ് കൊടുക്കേ?
ഫുഡ് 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 പരിപാടിയാണ് മക്കളെ, ഫുഡ് പരിപാടി.
ഷീം ഷസി സ്കൂളിട്ട് വന്നു, കുളിച്ചു, നീ ചായ കുടിക്കണ്ടേ?
ചായ കൊടുക്കണം. ചായ കുടിച്ചിട്ട് കുറച്ച് പരിപാടിയുണ്ട്.
ഇങ്ങോട്ട് വേണം.
നമ്മളെ മീൻകുച്ചിലെ ജഷിയ
എന്താണ് പരിപാടി?
എനിക്കറിയാം,
ചേച്ചി കണ്ടിട്ട് അയ്യേ
എന്താ ഷിയ?
നായി അപ്പിട്ടിരുന്നു.
ആകെ ചടിച്ചിരുന്നോടോ. അതിലാണെങ്കിൽ കുറേ മീൻകുട്ടികളും ഉണ്ട്. അതിനെ ഫുള്ള് മാറ്റണം. എന്നിട്ട് എന്ത് ചെയ്യണം അറിയാം?
മീൻകുട്ടികൾക്കൊരു അർപ്പില്ല.
എന്ത് ഒന്നും ചെയ്യാനില്ല. കുറച്ച് എടുക്കുക, കുറച്ച് സപ്പും പൊടി ഇതൊക്കെ ഇട്ടിക്കാണ്ട് മീൻകുട്ടികളെ മൊത്തം ആദ്യം കഴുകണം.
മീൻകുട്ടികൾക്കില്ല ഇമ്മച്ചിയാ, മീൻകുട്ടികൾക്ക് ഒരു അർപ്പില്ലല്ലോ.
ആ ആ ആ എന്നിട്ട് അതിലെന്നെ നിക്കല്ലേ?
അറ്റിങ്ങളാണെങ്കിൽ അതിന് നിൽക്കണുണ്ട് അല്ലേ? ഹേയ്
എന്തൊരു കഷ്ടാണ്.
അറ്റിങ്ങൾ ഇത് കയറിപ്പോയി കൂടല്ലേ? എന്നാല് നായി അപ്പിട്ടാൻ വെക്കോ ചേട്ടാ.
ഞാൻ പോയോക്കട്ടെ.
ഇത് പോയി നോക്കാം, എടുത്തോക്കണ്ട കേട്ടാ.
ഇങ്ങോട്ട് വാ, കാണിച്ചു ഞാൻ
ഇതൊക്കെ എടുത്തോക്കണ്ട. ഈ കാണിച്ചോ വീഡിയോയിലെ. അച്ഛേ അതൊക്കെ കൊണ്ടോ. എനിക്ക് തോന്നുന്നുണ്ട് നായി ചക്ക തിന്നതാണോ എന്നൊരു സംശയമുണ്ട്. ആകെ ചച്ചടോ. ആ അങ്ങനെ കുറച്ചുകൂടി ഉണ്ട്. പോകൽ
എന്താ ഷിയ?
പറഞ്ഞേട്ടാ, ഇത് നൂല് പോലെ അവിടെ കുടുങ്ങിയ പോലെ ഉണ്ട്, നൂല് പോലെ ഉണ്ട്, നൂല് പോലെ കാണണം നിങ്ങക്ക്.
എന്താ ആക്രാന്തോ?
ഒരാള് വരും.
മറ്റാവുമ്പോ നമ്മൾ അടുത്ത് ഇതിപ്പോ അരിയും ഗോതമ്പൊക്കെ ഉണ്ട്. അപ്പൊ എനിക്ക് എങ്ങനെ ആയാലും വേണ്ടില്ല, കിട്ടണം, ആക്രാ. അതാ ഞാൻ കൊടുത്തൂടെ. പക്ഷെ അതെന്റെ താത്തിച്ചു കൊടുക്കുക. ആശാൻ വന്ന് തിന്നുന്നതായിരിക്കും ആയിരിക്കുന്നതാണ്.
ആശാൻ
എന്താ പറ്റി ഷിയ?
ഇന്റെ മെയിൻ ആണോ വെച്ചത്? ഈ കൊച്ചിന് ഇതും പിന്നെ ഇതും അതും അത് രണ്ടും മെയിൻ ആണ്. കൈ വന്ന്
എന്ത് സംഭവിച്ചു ഷിയ?
പറ്റി പോയി.
പക്ഷിക്ക് ട്രിപ്പ് വന്നു.
കൊച്ചു ട്രിപ്പ് വന്നു ഫ്രണ്ട്. ഇവൾക്ക് തിന്നാൻ കൊടുക്കാണ് ഞാൻ. ഞാനാ വരെ ഉമ്മ, ബാക്കിയൊക്കെ കുട്ടിയാ.
ഏ വല്യമ്മാന്റെ മാതിരിയുണ്ട് കണ്ടിട്ട്. ഷസക്ക് എന്താ പണി?
എനിക്ക് അരി കിട്ടിയില്ല, അപ്പൊ ഞാൻ നിലത്ത് നിർത്തുന്നുണ്ട്. ഇവിടുന്ന് അങ്ങനെ എന്റെ കയ്യിലപ്പ എല്ലാരും
അത് ഇനി ഓല് തിന്നോളും.
ഇനി ഓല് തിന്നോളും. അതന്നെ ഞാനും
വരുന്നുണ്ട് കേട്ടോ വൈകുന്നേരം. വൈകുന്നേരം എന്തൊക്കെയാണ് പ്ലാന്? മീൻകുഴി ആ
ട്രിപ്പ് പിന്നെ ഫൈസലിനൊപ്പം പോയി.
ആ അതൊക്കെ പറഞ്ഞ് പോയ ആള് വരികയാണ്. ഇപ്പൊ ടൈം എത്ര? ഫോൺ എടുത്താണ്, ആ ഫോൺ എടുത്താണ് ടൈമർ
ഞാൻ വരുന്നാലോ ഫോണ് പ്രശ്നമാണ്. അല്ല ഫോണ് പ്രശ്നം. ഏഴ് ഇരുപത്തഞ്ച്
ഏഴ് ഇരുപത്തെട്ട്. നല്ല ഇടി വെട്ടുണ്ട്, മഴയും ഇടിയും ആണ് അവസ്ഥ.
എന്ത്
ഞാൻ പുറകോട്ട് വാങ്ങിയ നമുക്ക് ബീഫുള്ളതല്ലേ,
അപ്പൊ നമ്മള്
ഞാനുണ്ട് ഞാനുണ്ട്.
ബീഫുള്ളല്ലേ പുറകോട്ട് അടിച്ചാൽ
വേണ്ട, അതല്ല.
എന്നാ ഹലോ
ഞമ്മള് വീഡിയോ തീരെ ഇടാത്തതിന്റെ കാരണം അതാ.
മണ്ടകളിച്ചല്ലേ? ഞാനാണ് ഏക പ്രശ്നം.
തുടക്കം കുറിക്കും, പിന്നെ ആളെ കാണാണ്ടാവും.
പിന്നെ മുങ്ങും. അങ്ങനെ എല്ലാ വീഡിയോകളും നമ്മൾ ഡിലീറ്റ് ആക്കും. എന്തായാലും ഞാൻ ഉദ്ദേശിക്കുന്നത് എന്തിനാ, നല്ല സർഫൊക്കെ ഇട്ട് കാണാൻ മീനെ കഴുകാന്ന് വിചാരിച്ചിന്. എന്തായാലും നാളെ നമുക്ക് മീനിനെ കഴുകാം.
നല്ല മഴ പെയ്യുന്നുണ്ട് പുറത്തല്ലേ ഇപ്പൊ കുറച്ച് ദിവസത്തിന് ശേഷം.
നല്ല മഴ ഉണ്ട്. അതേപോലെ തന്നെ മഴ കാണാൻ എൻ്റെ ഒപ്പം പൊറാട്ട എങ്ങനെ ബീഫുണ്ട്. അപ്പൊ ബീഫ് ഇങ്ങനെ അല തള്ളിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം,
ഞങ്ങൾ ആദ്യം ഇനി ചിലപ്പം ഞങ്ങൾ ഇതൊക്കെ എപ്പോഴെങ്കിലും പഴംപൊരി ബീഫ് ഉണ്ടാക്കും.
പൈമ്പരി ബീഫും. അതടുത്ത പരിപാടി.
അതാണ് ഇനി നമുക്ക്.
നോക്കട്ടെ, വെറുതെ രസമായിട്ട് മഴ കാണാൻ പൊന്നു കിട്ടും.
ഞാനുണ്ട്.
Follow me.
നല്ല മഴ. നിങ്ങളെവിടുക്കാ അങ്ങോട്ട് പോയിക്കണ്ടേ?
നമ്മൾ
നല്ല മഴയാണ് കേട്ടോ, നല്ല മഴ, നല്ല മഴ, നല്ല മഴ.
ശിവരാത്രി
ഒരു മഴ മഴ കുറഞ്ഞു ഞോളാ,
ആ,
ഇമ്മച്ചിയാ രാത്രി
കുറച്ച് കുറഞ്ഞില്ല.
കുറഞ്ഞാൻ തോന്നുന്നു.
ശിവരാത്രി
ഞാൻ കാണിച്ചാ
പോവാണ്, നമ്മള് പോവാണ്, വീക്കെ പിടിക്ക് പോവാണ് പോവാണ്, ബീഫും പൊറോട്ടയും ആണ് പോവാണ്
പോവാണ്, പൊറോട്ട വാങ്ങാൻ പോകാണ്, പടിക്ക് പോവാണ്, റിലാക്സ് ബേക്കറിക്ക് പോവാണ്, പൊറോട്ട വാങ്ങാൻ പോവാണ്, ബീഫും കൂട്ടി തിന്നാലോ പൊറോട്ട വാങ്ങാൻ പോവാണ്, പോവാണ്, റിലാക്സ് ബേക്കറിക്ക് പോവാണ്, പൊറോട്ട വാങ്ങാൻ പോവാണ്.
പോവാണ്, ബീഫും പൊറോട്ടയും തിന്നാണ് പോവാണ്, നമ്മള് പോവാണ്. മറന്നാണ്ട് വയനാട്ടിൽ കയറാൻ ഇനി വയനാട്ടിൽ നമ്മൾ പോവാണ്.
ഹനാൻഷ ഉള്ളതുകൊണ്ട് അങ്ങനത്തെ ഒരു നല്ല പാട്ട് നമുക്ക് എന്തിനും കൊണ്ടുപോയി ഇടാൻ പറ്റിയ പാട്ടിന്റെ രീതി കിട്ടി.
പിന്നെ
നിന്നെ അറിയണ്ടല്ലേ?
പേടിയാവുക.
എത്ര വേണം പൊറോട്ട?
പത്ത് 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 പത്ത്
ഓരോന്നീച്ച മതി, ചോറുണ്ട്.
അല്ല, രണ്ടര ഇഞ്ചാക്കാം, എക്സ്ട്രാ വാങ്ങാം.
വേണ്ട വേണ്ട, ആയിക്കോട്ടെ, ചോറുണ്ടേന്നേ.
എനിക്ക് പള്ള വെച്ചിട്ടേ
എനിക്ക് വായിച്ചിട്ടുണ്ട്. യെസ്, നമ്മളെ സാധനം എത്തിയിട്ടുണ്ട്.
അതല്ല, ഉം ആയി എട്ടെണ്ണം ഉണ്ടാവും, അതിലേറൊന്നുമില്ല.
എക്സ്ട്രാ വാങ്ങിക്കണാ? നോക്കട്ടെ. ആ, പഴത്തിനാ.
എനിക്ക് ഈ ചുള്ള പറയല്ല, ചോറിന്റെ ഇടയിൽ കൂടെ പൊറോട്ട, പൊറോട്ടന്റെ ഇടയിൽ കൂടെ ചോറ്, അതൊന്നും പറ്റൂല.
അങ്ങനെയല്ല,
അതിനാദ്യം ചോറ് തിന്നാ മതി, എന്നിട്ട് പൊറാട്ട തിന്നാ.
ഏ
അത് പറ്റൂലല്ലോ.
അപ്പൊ ആ പൊറാട്ടന്റെ സ്വയ തൊള്ളിയിലുണ്ടായിക്കോളും.
അതിന് വേറെ പ്രശ്നമുണ്ട്, വേറെ പ്രശ്നമുണ്ടാ?
ഇതെന്താ ഉണ്ട്?
അത് ഏത് മുണ്ടാ? മണക്കുണ്ടാവും. എന്നാലും നാളെ നമ്മളാ റിസോർട്ട് പോയെന്ന് വെച്ചാൽ മുണ്ടാ മണക്കട്ടാ. എന്നാ ക്ലാസ് ഓടിച്ചാ വേറെ പണിയൊന്നും ചില വെറുതെ ഇങ്ങനെ വണ്ടി കയറി പോകൽ.
അടക്കി
വെറുതെ വണ്ടി കഴിയണില്ലേ? ഈ ഹൈവേ പൊളിഞ്ഞതോടുകൂടി ഈ റൂട്ടിനെ ഒരു ഒഴിവില്ല.
ഈ മമ്പുറം റോഡ് തിരക്കായില്ലേ?
ഫുള്ള് തിരക്കാണ് മുളകേ, എമ്മാതിരി തിരക്കറിയോ?
മുളകാ.
മുളക് മുളക്
നമ്മൾ പൊറോട്ട വന്നിരിക്കുന്നത്, പക്ഷെ പൊറോട്ട കൊയ്ഞ്ഞിരിക്കണം. തണുപ്പായതുകൊണ്ട് പൊതച്ച് കിടക്കുകയാണ്. നമ്മളെ ഇങ്ങനെ തിന്നുമ്പോ അത് നെഞ്ചു. അതാണ്.
ഷെസ അങ്ങോട്ട് കേറ്.
വീഡിയോ നടക്കുകയായിരുന്നു. ഏ പൊറാട്ട നാളെ തന്നെ ഏ ചൂട് പൊറാട്ടയും ബീഫും എങ്ങനെ
മയത്തില് മയത്ത് ചൂട് പൊറാട്ടയും ചൂട് ബീഫ്.
കേട്ടില്ല. ഒന്ന് പുറത്തു പോയി കഴിച്ചാലോ?
ആ
രാവിലെ തണുപ്പത്ത് ചൂട് പൊറാട്ടയും ചൂടില്ലാത്ത ബീഫും. ചൂടുണ്ടോ?
ചൂടുണ്ട്.
ചൂടാക്കല ആക്കിയ
ആക്കും.
ചൂട് പൊറോട്ട
പൊളമി പൊറാട്ട ബീഫ് ചൂട് പൊറാട്ട അപ്പൊ തിന്നാ നല്ല രസമാണ്.
ഇതിങ്ങനെ മടക്കി കൊടുത്താൽ നല്ല രസമാണ്.
ശരി
ചൂട് പൊറോട്ട നല്ല ക്യൂട്ട്, നല്ല ക്യൂട്ട്
അതാ സോഫ. I ചോറ് വേണം ചോളാ. ബീഫ് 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 ഇങ്ങനെ തളച്ചു കൊണ്ടിരിക്കട്ടോ.
ചോറ് തിന്നു.
ആഹാ, അങ്ങനെ ബീഫ് ചൂടാക്കുകയാണ് ഇപ്പൊ നടക്കുന്നത്. വരി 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 വരി. I white റൈസും പൊറാട്ടി പൊറാട്ട മൈദ.
വൈറ്റ് റൈസ് നമ്മൾ തിന്നത്തില്ല, എനിക്ക് ഇഷ്ടമില്ല.
എന്താ? ആ ആ നാളെ അതേ ഉണ്ടാവുള്ളൂ കേട്ടോ ഷിയ.
അല്ല, നാളെ പഴംപൊരി ബീഫാണ്.
നാളെ ആ വൈറ്റ് റൈസ് ഒക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. നാളെ പൈമ്പൊരി എന്തായാലും ഉണ്ടാവില്ല.
അപ്പൊ നമ്മള് ഗ്രാവി വന്നിട്ടുണ്ട്.
ഗ്രേവി ഒന്നല്ലേ, ബീഫ് സാധാ കറി, ചാറ്റും കറി.
അത് പോയിക്കാണ്ട് കൈ കഴുകിക്കോളും.
നമ്മൾക്ക് അടിക്കാൻ
ഈ വാതിൽ എന്തിനാ തുറന്നിട്ട് ആ മഴന്റെ ഒച്ച കൂടി വരാം.
ആ ബാതിൽ ഞാൻ മറന്നേക്കണ് അടക്കാൻ. പൊറാട്ടടി തുടങ്ങിയിട്ടുണ്ട് ശേഷമോള്.
തുടങ്ങിയിട്ടൊന്നുമില്ല, ബീഫും കൂടി വേണം, എന്നാലേ അതിന്റെ രസം കിട്ടുള്ളൂ.
നോക്ക് ബീഫ് തന്നെ. അനക്ക് ബീഫ് വേണ്ട ഷിയ?
വേണം ബീഫ് പറഞ്ഞ സോസു
അത് പച്ചമാങ്ങ, പച്ചമാങ്ങ പച്ചമാങ്ങ. എന്തൊരു അലമ്പാണ് ഷിയ.
നമുക്ക് പച്ചമാങ്ങ പച്ചമാങ്ങ
ആക്കറ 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 വേർത്തുമല്ല അതൊക്കെ. നിൽക്കുമോ ആക്കറ എത്താ ഷിയ?
ചൂട്
എത്ര ആക്കറമാണ് മനുഷ്യന്? ഇതിന്റെ അമ്മേ, ചൂടോടൊക്കെ തൊള്ളി കിട്ടാണ് പുക ആട്ടണേ. എന്താ ചെയ്യാ? അങ്ങനെ അങ്ങനെ ആക്കിയാലും എന്താ സംഭവം? അഭിജത്തിനാണ് ആക്കിയത് ചൂടുപോലാ.
ചൂട് പോവാൻ
വലിയ പരിപാടിയാണ്.
സൂപ്പർ.
അപ്പൊ ഞങ്ങളെ ഇന്നത്തെ പരിപാടി കേട്ടോ. എനിക്ക് എനിക്ക് ഇങ്ങനെ ഒഴിച്ചാണ് അപ്പോളെ ബീഫിന്റെ ടേസ്റ്റ് കിട്ടുള്ളൂ.
ഓ, വലിയ ടേസ്റ്റ് കിട്ടൂല.
ആഹാ കണ്ട കണ്ട. ആഹാ, അപ്പൊ ഞങ്ങൾ തിന്നിട്ടാ കഴിഞ്ഞിട്ട് വരാം.
ഞാനൊക്കെ ചൂട് കൊടുക്കാൻ ചെക്കനെ എടുക്കുന്നു.
മക്കളെ നമ്മളെ പൊറാട്ടടിയൊക്കെ കഴിഞ്ഞിട്ടോ. നല്ല മഴ, നല്ല അടിപൊളി മഴയാണ്, നിൽക്കാത്ത മഴ ഉണ്ട് കേട്ടോ. എന്തായാലും രണ്ടു ദിവസമായിട്ട് നമുക്ക് എന്താ പറയാ മഴ കുറവായിരുന്നു. ഇപ്പൊ അടിപൊളി മഴ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത മഴ പെയ്യുന്നുണ്ട്. നമ്മളെ പ്രാവുകൂട്ടന്മാരൊക്കെ ഇങ്ങനെ ഇതാക്കണേ നിക്കണേ.
ഫുള്ളി ഫുള്ളി നല്ല മഴ കേട്ടാ. അപ്പൊ അതൊക്കെ നമ്മളെ ഷിയമോള് ഷസമോളൊക്കെ ഇങ്ങനെ ഒരു പൊറാട്ട തിന്നലൊക്കെ കഴിഞ്ഞ്. മക്കളെ എങ്ങനെയുണ്ട് പൊറാട്ടേ? പൊറാട്ട സാറാ ഓക്കെ ആണോ?
യെസ്.
ആ അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ?
നമ്മള്
വീഡിയോ വൈൻഡപ്പ് ആക്കിയാലാ? അപ്പൊ കയറി വരും മക്കളെ. അപ്പൊ ചങ്ങായി ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നിങ്ങൾക്ക് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം.
എല്ലാരും ഷെയർ ചെയ്യാ എല്ലാവർക്കും. പിന്നെ പണ്ടത്തെ ഡയലോഗ് ബെല്ലൈക്കൺ ഇങ്ങനെ ഡിൻ ഡിൻ ചെയ്യാ.
പിന്നെന്താ ബെല്ലൈക്കണ്ട വർത്താനം ഇവിടെ മുണ്ടരുത്. ബെല്ലൈക്കൺ അമർത്തണ്ട, അല്ലെങ്കിൽ നിങ്ങൾക്ക് മണ അമർത്തിയാ മതി. ഈ അമർത്തണ്ട അവൾക്കാം ഏതായാലും അമർത്തിക്കാളി.
ആ, അങ്ങനെ മതി, അങ്ങനെ മതി.
നിഷിയ പറഞ്ഞാലല്ല കൊളാക്കണ്ട അല്ലേ ചെന്നോളെ.
യെസ്,
അപ്പൊ ഞങ്ങളിതാ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഞങ്ങളെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സെറ്റാക്കി കളിക്കാം.
കമന്റ് ചെയ്യാ.
അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റിലിടാ.
Bye bye.
Okay, bye bye.